വാഹനാപകടത്തെ തുടർന്ന് തലയ്ക്കും നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന യുവാവ് ചികിത്സാ സഹായം തേടുന്നു. ചെറായി സ്വദേശിയായ സേതുരാജാണ് ചികിത്സാ സഹായം തേടുന്നത്. കളമശ്ശേരിയിലെ ഭാര്യ വീട്ടിൽ നിന്നും ചെറായിലേക്കുള്ള യാത്രാമധ്യേ കൂനമ്മാവിൽ വെച്ചായിരുന്നു അപകടം. സെപ്റ്റംബർ ആറാം തീയതി പുലർച്ചെയാണ് അപകടം സംഭവിച്ചതെങ്കിലും സേതുരാജിനെ നാട്ടുകാർ ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചത് ഉച്ചയോടെയാണ്. ആദ്യം പറവൂർ ആശുപത്രിയിൽ എത്തിച്ച സേതുരാജിനെ തുടർന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയി. ഏഴാം തീയതി രാവിലെയാണ് ആദ്യത്തെ ഓപ്പറേഷൻ നടന്നത്. അപകടം സംഭവിച്ച് തലയോട്ടിക്ക് മുറിവ് പറ്റി ചെളിയിൽ മണിക്കൂറുകൾ കിടന്നതുമൂലം തലയ്ക്ക് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. നട്ടെല്ലിനും ഗുരുതരമായി പൊട്ടലുള്ളതായി ഡോക്ടർമാർ പറയുന്നു. മൂന്നാഴ്ചയ്ക്കുള്ളിൽ നട്ടെല്ലിന് ഓപ്പറേഷൻ ചെയ്തില്ല എങ്കിൽ അരയ്ക്ക് കീഴെ തളർന്നു പോകാനുള്ള സാധ്യതയും ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നു. തുടർ ചികിത്സയ്ക്ക് തന്നെ നല്ലൊരു തുക വേണ്ടിവരും. അച്ഛനും അമ്മയും ഭാര്യയും മൂന്ന് വയസ്സുള്ള മകനും അടങ്ങുന്നതാണ് സേതുവിന്റെ കുടുംബം. സ്വന്തമായി വീട് പോലുമില്ലാത്ത സേതുവിന്റെ ചെറിയ വരുമാനത്തിലായിരുന്നു കുടുംബം കഴിഞ്ഞിരുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നും കടം വാങ്ങിയും മറ്റുമാണ് ആശുപത്രി ചിലവുകൾ നടന്നുപോകുന്നത്. ആശുപത്രി വിട്ടാലും സേതുവിന് ഉടൻ തന്നെ ജോലിക്ക് പോകാനും കഴിയില്ല. ഉദാരമതികൾ സേതുവിന്റെ ചികിത്സയ്ക്കാവശ്യമായ സഹായം നൽകണമെന്ന് അപേക്ഷിക്കുന്നു. സുമനസുകൾ സേതുവിന്റെ സഹോദരിയുടെ അക്കൗണ്ട് നമ്പറായ നാല് പൂജ്യം നാല് ഏഴ് നാല് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം മൂന്ന് എട്ട് രണ്ട് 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 എന്ന അക്കൗണ്ടിലേക്ക് പണമയച്ച് സഹായിക്കുക. I F S C K L G B പൂജ്യം പൂജ്യം നാല് പൂജ്യം നാല് ഏഴ് നാല്. വിശദവിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ എട്ട് പൂജ്യം ഏഴ് അഞ്ച് അഞ്ച് ഏഴ് ഏഴ് മൂന്ന് എട്ട് നാല്. ഗൂഗിൾ പേ നമ്പർ എട്ട് പൂജ്യം ഏഴ് അഞ്ച് അഞ്ച് ഏഴ് ഏഴ് മൂന്ന് എട്ട് നാല്.